ആ പോന്നു പോന്നു, ഒരു കമ്പിയുള്ളൂ. പേരെന്താ?
ഷാലി.
ഷെഹൽ. എൻ്റെ പേരേതാ?
വെറുതെ.
ആ അതെൻ്റെ പേരാ.
ആ,
എപ്പോഴും സംഭവിച്ച് കണ്ട് കേട്ടങ്ങള്?
കുറച്ചേരായി.
കുറച്ച് എങ്ങനെ കേട്ട്?
ഞങ്ങളവിടെ ഇരിക്കേനു.
ഏ സിറ്റ് ഔട്ട് ഇരിക്കാനോ?
ഞങ്ങളവിടെ ഇരിക്കേനു.
ആ
ആ, അപ്പൊ ഇങ്ങനെ പൊട്ടുന്ന ഒച്ച കേട്ടു. അപ്പൊ തന്നെ ഞങ്ങൾക്ക് ഉറപ്പായി ഏതെങ്കിലും മരം പൊട്ടിയേക്കരം.
ആ
അപ്പൊ ഞങ്ങള് കുറച്ച് കഴിഞ്ഞപ്പോ ഒന്നായിട്ട് വന്നപ്പോ തിരിച്ചൊന്നായിട്ടായി. അപ്പൊ തന്നെ കറണ്ട് പോയി.
കറണ്ട് ഉണ്ടായിരുന്നോ?
ആ, കറണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ കറണ്ട് പോയി.
കറണ്ട് പോയി. ആ അയിമ ചാടിങ്ങനെ കറണ്ട് പോയില്ലേ?
ആ.
ആ സംഭവം നിങ്ങൾ വിൽക്കണത് കണ്ടുല്ലേ?
ആ, കണ്ടു.
ആ. മലപ്പുറത്ത് പോയിട്ട് ഞാനും പുൽവെട്ട PTA president ഷമീറും അതുപോലെ തന്നെ എഡിറ്റ് ജാഫറും പാടെ പോരുന്ന സമയത്ത് പൂളമണ്ണ അന്ന് തുവ്വൂര് റോട്ടിൽ വാഹനങ്ങൾ തടയുന്നിടത്ത് നാട്ടുകാർ 2-3-4 ആളുകൾ വണ്ടി തടഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ എന്താ സംഭവം നോക്കുമ്പോൾ മരം, റബ്ബർ മരം, തൊട്ടപ്പുറത്തെ ഒരു വീട്ടിലത്തെ റബ്ബർ മരം പൊട്ടി നേരെ ലൈനിന് മുകളിലേക്ക് വീണിക്കുക. HT line അടക്കം കടന്നു പോകുന്ന ഒരു ലൈനാണ്. ഏതായാലും വണ്ടികളൊക്കെ ആ ഒരു ഇട ആയതുകൊണ്ട് തന്നെ നല്ല സ്പീഡിൽ വരികയും ചെയ്യും. അങ്ങനത്തെ ഒരു ഗ്യാപ്പിൽ എന്തായാലും അവിടെ അപ്പത്തിന് ആളുകൾ വന്ന് KSEB ഇവരെ അറിയിച്ച് തുവ്വൂർ സെക്ഷൻ ഓഫീസിലെ KSEB ഉദ്യോഗസ്ഥരും എല്ലാവരും സ്ഥലത്തെത്തി അത് മുറിച്ച് മാറ്റി. ഈ സമയത്താണ് ഞങ്ങളതിൽ പോരുന്നത്. അപ്പോൾ പോരുന്ന സമയത്ത് ഇത് ജാഫർ ഉണ്ടായിരുന്നു. ജാഫറും തന്നെ അതിന് സജീവമായിട്ട് ഇറങ്ങി, ഷമീറും തന്നെ ഇറങ്ങി. ജാഫർ കുപ്പായൊക്കെ കഴിച്ച് ഇട്ട് കാണ്ട് ഏതായാലും കുപ്പായ കഴിച്ചിടാൻ കാരണം എന്ന് വെച്ചാൽ റബ്ബറിൻ്റെ പാല ആവുന്ന എഴുതിയിട്ടാണ്. എന്തായാലും അതൊക്കെ കഴിച്ചെടുത്ത് മുറിച്ച് മാറ്റി റോഡ് ഗതാഗതം തീർത്തിട്ടാണ് പോകുന്നത്, പൂർണ്ണമാക്കി അതൊക്കെ മാറ്റിയിട്ടാണ് പോകുന്നത്. എന്തായാലും ഇതുപോലത്തെ അപകടങ്ങളെ നമ്മൾ കാണുമ്പോൾ എത്രയും വാഹനങ്ങൾക്ക്, കാരണം പകുതി കൊമ്പ് റോട്ടിലാണ് കടന്നിരുന്നത്, റോട്ടിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്, ബാക്കി ഭാഗം കമ്പിമീൻ കിടക്കുകയാണ്. എന്തായാലും പോസ്റ്റ് പൊട്ടിയില്ല, കമ്പിയും പൊട്ടിയില്ല, ബസ്സും കാര്യങ്ങളൊക്കെ പോണ ഒരു റൂട്ടാണ് പൂളമണ്ണ റൂട്ട്, അതായത് നമ്മൾ ആലിൻ്റെയൊക്കെ തോട്ടിൽ. എന്തായാലും സംഭവം അത് ക്ലീൻ ആക്കിയത് കണ്ടപ്പോൾ നിർത്തി അവിടെ ഇടപെട്ടുകൊണ്ട് തന്നെ ജാഫർ അവിടുത്തെ അയൽവക്കത്തെ കത്തിയൊക്കെ വാങ്ങി ഞങ്ങൾ വെട്ടി മുറിച്ച് ഏതായാലും മാറ്റി കൊടുത്തു. അവിടുത്തെ ആളുകളൊക്കെ സജീവമായിട്ട് എടുത്തിടാനും റോഡ് ബ്ലോക്കാക്കാനും വാഹനങ്ങൾ നിയന്ത്രിക്കാനൊക്കെ ആ പൂളമണ്ണ സ്വദേശികളായ ആളുകളുണ്ടായിരുന്നു. എടുത്തിടാനും ഒക്കെ ഉഷാറായിട്ട് സജീവമായിട്ടുണ്ടായിരുന്നു. എന്തായാലും തക്ക സമയത്ത് KSEB മരം പൊട്ടി വീണ് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആയപ്പോൾ തന്നെ KSEBൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് അത് വെട്ടി മാറ്റി. മിനിറ്റുകൾക്കകം വെട്ടി മുറിഞ്ഞ് സംഭവം ഉഷാറാക്കി. എന്തായാലും വലിയ പരിക്കുകളോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. സാറത് എപ്പോഴേ നിങ്ങളെ എപ്പോഴാണ് അറിഞ്ഞപ്പോഴേ?
ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ.
ഇവിടുന്ന് വിളിച്ചു അറിയാല്ലേ?
ആ, വിളിച്ചൊരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ.
ഇപ്പം സംഭവിച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ. 10 മിനിറ്റ് ആയിട്ടുള്ളൂ.
10 മിനിറ്റ് ആയിട്ടുള്ളൂ. ആ ഓക്കെ.